Namaste, welcome back to Hindi learning class. Dear students, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ചുറ്റുപാടും കാണുന്ന പൂക്കളുടെ പേരുകൾ ഹിന്ദിയിൽ എങ്ങനെ പറയുമെന്നുള്ളതാണ്. ഹിന്ദി മാത്രമല്ല, അവയുടെ ഇംഗ്ലീഷും മലയാളവും ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? Flowers name in English, Hindi and Malayalam. ഫ്ലവേഴ്സിന് ഹിന്ദിയിൽ എന്ത് പറയും? ഫൂലോം. ഫൂൽ എന്ന് പറഞ്ഞാൽ ഫ്ലവർ, പൂവ്. ഫൂലോം എന്ന് പറഞ്ഞാൽ ഫ്ലവേഴ്സ്. Foolom ke naam, പൂക്കളുടെ പേര്. Okay, let start. First one jasmine. Jasmine ഹിന്ദിയിൽ എന്ത് പറയും? ചമേലി. ചമേലി എന്ന് പറഞ്ഞാൽ മുല്ലപ്പൂവ്. നമ്പർ ടു റോസ്, ഗുലാബ്, പനിനീർ പൂവ്. നമ്പർ ത്രീ സൺഫ്ലവർ, സൂരജ്മുഖി, സൂര്യകാന്തി. നമ്പർ ഫോർ ലോട്ടസ്, കമൽ, താമര. നമ്പർ ഫൈവ് മേരിഗോൾഡ്, ഗേന്ദ, ജമന്തി. നമ്പർ സിക്സ് ഡെയ്സി, ഗുൽബഹാർ, മലയാളത്തിലും ഡെയ്സി. നന്നായി ശ്രദ്ധിക്കണേ. കഴിഞ്ഞ ക്ലാസ്സിൽ പച്ചക്കറികളുടെയും പഴങ്ങളുടെയും പേരുകൾ പഠിച്ചതുപോലെ തന്നെ എളുപ്പത്തിൽ നമുക്കിത് പഠിച്ചെടുക്കണം. ഓക്കെ, ഇനി സെവൻത്ത് വൺ ഹിബിസ്കസ്, ഗുഡ്ഹൽ, ചെമ്പരത്തി. നമ്പർ എയ്റ്റ് ലില്ലി, ഹിന്ദിയിൽ എന്ത് പറയും? കുമുദിനി, മലയാളത്തിൽ ലില്ലി. ഇനി നയൻത്ത് വൺ വാട്ടർ ലില്ലി, ഹിന്ദിയിൽ ജൽ കുമുദിനി, മലയാളത്തിൽ ആമ്പൽ. ടെൻത്ത് വൺ ഡാലിയ, ഹിന്ദിയിലും ഡാലിയ, മലയാളത്തിൽ ഡാലിയ. ഇപ്പോൾ നമ്മൾ പത്ത് പൂക്കളുടെ പേരുകൾ പഠിച്ചു. ഇനി നമുക്ക് നെക്സ്റ്റ് പത്തെണ്ണം നോക്കാം. Number eleven saffron. Saffron എന്ന് പറഞ്ഞാൽ എന്താണ്? കുങ്കുമപ്പൂവാണ്. കുങ്കുമപ്പൂ ഹിന്ദിയിൽ കേസർ. നമ്പർ ട്വൽവ് ഒലിയാണ്ടർ, കനേർ, അരളി. അരളിപ്പൂവിനാണ് കനേർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് തേർട്ടീൻ ഗോൾഡൻ ഷവർ, അമൽതാസ്, കണിക്കൊന്ന. കണ്ടിട്ടില്ലേ മഞ്ഞ നിറത്തിലുള്ള പൂവ്, കണിക്കൊന്ന പൂവ്? അതിന് ഹിന്ദിയിൽ അമൽതാസ് എന്നാണ് പറയുന്നത്. ഇനി നമ്പർ ഫോർട്ടീൻ മിമോസ, ചുയി മുയി, തൊട്ടാവാടി. ആ നമ്മുടെ വീട്ടിന്റെ പരിസരത്തൊക്കെ കാണുന്ന തൊട്ടാവാടി ചെടിയിൽ കാണുന്ന പൂവില്ലേ, ആ ആ പൂവിന് ചുയി മുയി എന്ന് പറയുന്നു. നമ്പർ ഫിഫ്റ്റീൻ ബ്ലൂ പീ, അപരാജിത, ശംഖുപുഷ്പം.
Number sixteen blue water lily, Neel Kamal, നീലത്താമര. നീലത്താമരയ്ക്ക് ഹിന്ദിയിൽ നീൽ കമൽ എന്നാണ് പറയുന്നത്. നമ്പർ സെവൻറ്റീൻ ഡെയ്സി, ഹിന്ദിയിൽ ഗുൽബഹാർ, മലയാളത്തിൽ ഡെയ്സി. നമ്പർ എയ്റ്റീൻ പെരിവിങ്കിൾ, സദാബഹാർ, മലയാളത്തിൽ ഉഷമലരി. ഉഷമലരി എന്ന പൂവിന് പറയുന്ന പേരാണ് സദാബഹാർ. ഇനി നമ്പർ നയൻറ്റീൻ മാഗ്നോലിയ, ചമ്പ, ചെമ്പകം. കേട്ടിട്ടില്ലേ ചെമ്പകപ്പൂ? ചെമ്പകപ്പൂവിന് പറയുന്ന പേരാണ് ചമ്പ. ഇനി ലാസ്റ്റ് വൺ ഡെലനിക്സ് റിജിയ, ഹിന്ദിയിൽ ഗുൽമോഹർ, മലയാളത്തിൽ വാഗപ്പൂ. വാഗപ്പൂവിന് ഗുൽമോഹർ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇരുപത് ഫ്ലവേഴ്സിന്റെ പേരുകൾ പഠിച്ചു. അപ്പോൾ വെജിറ്റബിൾസിന്റെയും ഫ്രൂട്ട്സിന്റെയും ഒക്കെ ഹിന്ദിയിലുള്ള പേരുകൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് പോയി കാണണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thank.